ഞാൻ എഴുതിയ ചെറിയൊരു കവിത, ഓർമ്മയിലെ ബാല്യം. കുഞ്ഞുനാളിൽ കണ്ടു ഞാൻ മുറ്റത്തു വിടർന്നു നിൽക്കുന്ന മല്ലികയും ജമന്തിയും, പിന്നെ ഇളം തെന്നൽ വീശിയ കാറ്റിലും അറിഞ്ഞു ഞാൻ വിടരാതെ കൊതിച്ചു നിൽക്കുന്ന മുല്ലയുടെ സുഗന്ധവും. അന്നെനിക്കൊപ്പം കളിച്ചതോ ചിത്രശലഭങ്ങളും. ഓടിയും ചാടിയും ഞാൻ തളർന്നു പോയപ്പോൾ അച്ഛൻ കെട്ടിത്തന്നു മാവിൻ തണലിലൊരൂഞ്ഞാൽ. ആഹ്ലാദത്താൽ ഞാൻ ആടിത്തിമർത്തപ്പോൾ ഇനി മതിയെന്ന് ചൊല്ലി അടുത്തെത്തിയൻ വാത്സല്യക്കനിയായി അമ്മയും. പാറിപ്പറന്ന മുടിയിലോ എണ്ണയുമിട്ട് അമ്മയ്ക്കൊപ്പം ഞാനും നടന്നുപോയി. പച്ചപ്പരവതാനി വിരിച്ചു നിൽക്കുന്ന കുന്നിൻ്റെ ചെരുവിലെ അരുവിയിലേക്ക്. ആ കാലം പോയതറിഞ്ഞില്ല ഞാൻ. ഇന്നെൻ്റെ കുഞ്ഞിന് കളിക്കുവാൻ മുറ്റമില്ല, ഊഞ്ഞാലിടാനൊരു മാവുമില്ല, സുഗന്ധം പരത്തുന്ന പൂക്കളുമിന്നില്ല, കൂടെ കളിക്കുവാൻ ചിത്രശലഭങ്ങളില്ല. പോയ കാലത്തെ നല്ല നാളുകൾ ഓർമ്മയിൽ സൂക്ഷിച്ച് ഞാൻ എൻ്റെ കുഞ്ഞിനായി ചൊല്ലിക്കൊടുത്തു. അച്ഛനുമുണ്ടായിരുന്നു ഒരു ബാല്യകാലം, അച്ഛനുമുണ്ടായിരുന്നു ഒരു വസന്തകാലം.